അധ്യാപകരല്ലേ? ഈ അധ്യാപകർക്ക് കുട്ടികളെ ഒന്ന് തല്ലി മര്യാദയൊക്കെ പഠിപ്പിക്കാം. സുപ്രധാന വിധിയുമായി ഹൈക്കോടതി. തല്ലി എന്ന് പറയുമ്പോൾ ദേഹത്തടിച്ച് വേദനിപ്പിച്ച് എന്നല്ല ഉദ്ദേശിക്കുന്നത്. അത്യാവശ്യം ശാസനവും ശിക്ഷയുമൊക്കെ നൽകാം. നമ്മുടെയൊക്കെ പഠനകാലത്ത് സ്കൂളിൽ പോകാൻ ചെറിയൊരു ഭയമുണ്ടായിരുന്നു, എന്തല്ലേ? തെറ്റ് ചെയ്താലുള്ള അധ്യാപകരുടെ ശകാരം, ഇനി രണ്ടടി കിട്ടുമോ എന്നൊക്കെയുള്ള വല്ലാത്ത ഭയം, ഇതായിരുന്നു സ്കൂളിൽ പോകാനുള്ള മടി. എന്നാൽ ഇന്നൊന്ന് തിരിഞ്ഞു നോക്കിക്കേ. തിരിഞ്ഞു നോക്കുമ്പോൾ അങ്ങനെ ശകാരിച്ചും അടിയൊക്കെ കിട്ടിയും പഠിച്ചത് കൊണ്ട് ഗുണമേ നമുക്കുണ്ടായിട്ടുള്ളൂ, ദോഷമൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ ഇന്നത്തെ കാലത്തായിക്കോട്ടെ, ഇത്തരത്തിലുള്ള അധ്യാപകരുടെ ശകാരങ്ങളും മറ്റും കുട്ടികൾക്കും അതേ രക്ഷിതാക്കൾക്കും അതേ അംഗീകരിക്കാനാകുന്നില്ല. അതിനു പിന്നിൽ കാരണങ്ങളും ഉണ്ട് താനും. അധ്യാപകരുടെ അതിരു കടക്കുന്ന ശകാരവും ഉപദ്രവങ്ങളുമൊക്കെ കുട്ടികളെ മാനസികമായി മാത്രമല്ല ശാരീരികവുമായും തളർത്തുന്ന സംഭവ വികാസങ്ങൾ വരെ അരങ്ങേറിയിട്ടുണ്ട്. ഈ സാഹചര്യങ്ങളിലൂടെ ഒട്ടനവധി കുട്ടികൾ കടന്നുപോയിട്ടുണ്ട്. പീഡനങ്ങൾ വരെ അധ്യാപകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായ അനുഭവങ്ങൾ കുട്ടികൾക്കുണ്ട്. ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത് അത്തരം പ്രവർത്തികളെ പറ്റിയൊന്നുമല്ല. അധ്യാപകർ ശിക്ഷിക്കുന്നത് ക്രിമിനൽ കുറ്റമല്ല. ആവശ്യത്തിന്, അതായത് ആവശ്യത്തിന് മാത്രം ശകാരവും ശിക്ഷയും ഒക്കെ നൽകേണ്ടത് തന്നെയാണ്. ഇതിന് ചുക്കാൻ പിടിച്ചുകൊണ്ട് ഹൈക്കോടതി വിധിയും വന്നിട്ടുണ്ട്. ഇപ്പോൾ കുട്ടികളുടെ നന്മയെ കരുതി അധ്യാപകർ ശിക്ഷിക്കുന്നത് ക്രിമിനൽ കുറ്റമല്ല എന്ന് ഹൈക്കോടതി വിധിച്ചിട്ടുണ്ട്. മാർക്ക് കുറഞ്ഞതിനോ അച്ചടക്കത്തിന്റെ ഭാഗമായോ ചുമതലപ്പെട്ട അധ്യാപകൻ ശിക്ഷിക്കുന്നത് ബാലനീതി നിയമലംഘനമല്ലെന്നും ജസ്റ്റിസ് ബദറുദ്ദീൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ക്ലാസ് പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞതിന് എറണാകുളം കോടനാട് തോട്ടുവ സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയെ ഇംഗ്ലീഷ് അധ്യാപകൻ തല്ലി എന്ന കേസ് പരിഗണിക്കുകയായിരുന്നു കോടതി. അധ്യാപകനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ഉയർന്നത്. അതോടൊപ്പം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് അധ്യാപകനെതിരെ നടപടികൾ റദ്ദാക്കിയിട്ടുണ്ട്. Children's home, shelter, special home തുടങ്ങിയവയുടെ ഗണത്തിൽപ്പെടുന്നതല്ല ഒരിക്കലും സ്കൂളുകൾ. അധ്യാപകൻ ദുരുദ്ദേശത്തോടെയാണിത് ചെയ്തതെന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷനൊട്ട് കഴിഞ്ഞിട്ടുമില്ല. ബാലനീതി നിയമത്തിലെ എൺപത്തിരണ്ടാം വകുപ്പിന്റെയും ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ മുന്നൂറ്റി ഇരുപത്തിനാലാം വകുപ്പിന്റെയും പരിധിയിൽ ഇത് വരില്ല. കോടനാട് കേസ് പോലീസ് രജിസ്റ്റർ ചെയ്ത് Perumbavoor judicial first class magistrate കോടതിയുടെ പരിഗണനയിലായിരുന്നു. കേസ് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അധ്യാപകനാണ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നത്. എന്നാൽ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്താണെന്ന് നോക്കാം. കുട്ടിയുടെ ആരോഗ്യത്തെ ഒരിക്കലും ഇത് ബാധിക്കാൻ പാടില്ല. കുട്ടിയെ സ്കൂളിൽ ചേർക്കുമ്പോൾ വ്യക്തിത്വ വികസനത്തിന്റെ ഭാഗമായി ശിക്ഷിക്കാനുള്ള അനുമതി രക്ഷിതാവ് പരോക്ഷമായി തന്നെ കൈമാറുകയാണെന്ന് കെ എ അബ്ദുൾ വാഹിദ് കേസിൽ ഹൈക്കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. അതേസമയം പെട്ടെന്നുണ്ടാകുന്ന കോപത്തെ തുടർന്ന് കുട്ടിയുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന രീതിയിൽ മർദ്ദിക്കാൻ ഒരിക്കലും ഒരു അധ്യാപകനും അവകാശമില്ല. കുട്ടിയുടെ പ്രായവും ശിക്ഷിക്കാനുള്ള സാഹചര്യവും പരിഗണിക്കേണ്ടത് അത്യാവശ്യമാണ്. ശിക്ഷാ നടപടി സ്വീകരിക്കുമ്പോൾ അധ്യാപകർക്ക് സ്വയം നിയന്ത്രണമുണ്ടാകുകയും വേണം. ഈ കേസിൽ അധ്യാപകൻ പരിധി കടന്നെന്ന് കരുതാനാകുന്നില്ലെന്നാണ് കോടതി നിരീക്ഷിച്ചത്. ഇത്തരത്തിൽ മുന്നോട്ടുള്ള ജീവിതത്തിൽ ഉതകുന്ന വിധം ശാസനങ്ങളും ശിക്ഷകളുമൊക്കെ അധ്യാപകർക്ക് നൽകാനാകും. അതിൽ മോശം വിചാരിക്കേണ്ട കാര്യമില്ല. അധ്യാപകരാണ് തെറ്റുതിരുത്താൻ കടമയുള്ളവർ തന്നെയാണ്.